മഞ്ഞണിഞ്ഞ മാമലയിൽ വാഴുമുതി ഭഗവാന്റെ തിരുമകളായവളെ പൊന്നുമലവാരത്തമ്മേ വന്നിരിക്കുമീ സഭയിൽ ഞാനൊരു കഥ പറയാ. മലവാരത്തമ്മയുടെ മധൂറും കഥ പറയാ. മഞ്ഞണിഞ്ഞ മാമലയിൽ വാഴുമുതി ഭഗവാന്റെ തിരുമകളായവളെ പൊന്നുമലവാരത്തമ്മേ. പണ്ടു പണ്ടു പരമശിവൻ തിരുമിഴി തുറന്ന നേരം ഇണയോടു പിറന്നതല്ലേ മലവാരം ദൈവങ്ങളെ. മഞ്ഞണിഞ്ഞ മാമലയിൽ വാഴുമുതി ഭഗവാന്റെ തിരുമകളായവളെ പൊന്നുമലവാരത്തമ്മേ. മാനം നൊന്തു വിളിക്കും നേരം മലയിൽ നിന്നിറങ്ങി വരും മനസ്സറ്റ മണിമുറ്റത്ത് അമ്മ മകളായി പിറന്നു വരും. മഞ്ഞണിഞ്ഞ മാമലയിൽ വാഴുമുതി ഭഗവാന്റെ തിരുമകളായവളെ പൊന്നുമലവാരത്തമ്മേ.
അപ്പോൾ മനീഷും ഈ ഒരു മാണി കലാകാരൻ തന്നെയാണെന്നാണ് കേട്ടറിഞ്ഞത്.
ആ
എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ട്?
ഒരു എട്ട് പത്ത് വർഷമായിട്ടുണ്ട് ഓൾറെഡി.
ആ ആരെ കൂടെ
മാണി കെട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. അതുപോലെ പറയാം മലവായിട്ടുള്ള നാടൻ നമ്മുടെ നാടൻ പരിപാടികളും കാര്യങ്ങളും.
എവിടെ വീട് എവിടെയാണ്?
വീട് ശരിക്കും ഇരിങ്ങപ്പുറമാണ്.
ഇരിക്കും.
ഇരിങ്ങപ്പുറത്തായിരുന്നു താമസം.
ആ
ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു വർഷത്തിനടുത്തിട്ട് ഇപ്പോൾ മറ്റത്തിലാണ് താമസം.
മറ്റേ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാൻ, അമ്മയും അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു.
ആ
അച്ഛൻ മരിച്ചിട്ടൊരു ആറ് ആറ് വർഷമാവുന്നു.
ശരി. നാടൻ ഇത് കൂടെ നാടൻ പാട്ടും
നാടൻ പാട്ട്, പിന്നെ അതേപോലെ നമ്മൾ വേല പരിപാടി, വേല അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പാടാനൊക്കെ പോകാറുണ്ട്.
ആ പോകാറുണ്ടല്ലേ?
മുന്നേ ഗാനമേളയായിട്ടാണ്, ട്രാക്ക് ഗാനമേളയൊക്കെ സ്റ്റാർട്ടിങ് തുടങ്ങിയത്.
ആ ശരി. ആ ഈ ഇന്ന ഏതെങ്കിലും സമിതിയിൽ പോകുന്നുണ്ടോ?
പിന്നീട് ഇതിങ്ങനെ
കറക്റ്റ്
ആ സമിതിയിൽ ശരിക്കും പന്തിരുകുലം എന്നുള്ള സമിതി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഇപ്പോഴും ഉണ്ട്. അത് മണി ആ മണികണ്ഠൻ പെരുമ്പടപ്പ് അദ്ദേഹത്തിന്റെ ടീം ആണ്.
പന്തിരുകുലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മണിയേട്ടൻ്റെ. ആ
ഞങ്ങളൊക്കെ എല്ലാവരും ഒരുമിച്ചായിരുന്നു. അത് പന്തിരു പന്തിരുകുലമുണ്ട്.
ഇപ്പോഴും പന്തിരുകുലം ഉണ്ട്.
സ്റ്റേജ് പ്രോഗ്രാമുകൾ കുറച്ച് കുറവാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട് പ്രോഗ്രാമുകൾ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ആ ശരി.
പിന്നെ ഇതിപ്പോൾ പാടിയതിപ്പോൾ നമ്മളൊരു മലവാട്ടത്തിന് നമ്മൾ ആ ആ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് കർമ്മങ്ങൾ കാര്യങ്ങൾ കഴിഞ്ഞാൽ ദേവിനെ സ്തുതിച്ച് പാടുന്നൊരു പാട്ടാണ് ഇത്.
ഇപ്പൊ പാടിയ പാട്ട് മലവാട്ടത്തിന് പാടണം. ഞാൻ കേട്ടിട്ടുണ്ട് പാട്ട്. അത് ശരി.
മണിയേട്ടൻ ചെയ്ത പാട്ടാണ്, മണികണ്ഠൻ പെരുമ്പടപ്പ് ചെയ്ത പാട്ടാണ്.
അതെ അതെ. ആ മണിയേട്ടൻ്റെ പാട്ടാണത്.
ആ ഇപ്പോൾ ഒട്ടുമിക്ക ഇപ്പൊ മുന്നല്ല, ഇപ്പൊ കുറേയൊക്കെ മണിയേട്ടൻ്റെ പാട്ടുകളാണ് കൂടുതലും മലയാളം.
ഓ അത് ശരി. മണിയേട്ടൻ്റെ പാട്ട് വേറെ ഏതെങ്കിലും അറിയോ?
ആ
ഏത് പാട്ട് പിന്നെ?
പണ്ടുള്ള കാലം തൊട്ടേ നമ്മൾ വല്ലിപ്പാണിക്കാരല്ലേ, പണ്ടുള്ള കാലം തൊട്ടേ നമ്മൾ വല്ലിപ്പാണിക്കാരല്ലേ. പൊന്നും മുതലല്ലാട്ടോ കുഞ്ഞാഞ്ഞ് ബന്ധം വലുതാണ്. പണ്ടുള്ള കാലം തൊട്ടേ നമ്മൾ വല്ലിപ്പാണിക്കാരല്ലേ. ഇന്നാള് വന്നിട്ട് നേരൊച്ച തിരിഞ്ഞപ്പോ ഞാനും കരുതിന്ന് പോകില്ലാന്ന്. ഇന്നാള് വന്നിട്ട് നേരൊച്ച തിരിഞ്ഞപ്പോൾ ഞാനും കരുതിന്ന് പോകില്ലാന്ന്. അന്നത്തോരന്തിമയങ്ങിയ നേരത്ത് ഒന്നും പറയാതെ പോയതെന്തേ? എന്നോടെന്തെങ്കിലും തോന്നിട്ടാണോ? എന്താണെങ്കിലും പറഞ്ഞു കൂടെ. പണ്ടുള്ള കാലം തൊട്ടേ നമ്മൾ വല്ലിപ്പണിക്കാരല്ലേ, പൊന്നും മുതലല്ലാട്ടോ കുഞ്ഞാഞ്ഞ് ബന്ധം വലുതാണ്.
ഓ ഗംഭീര പാട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാട്ട് കൂടി ഉണ്ടത്.
ഒരുപാട് അർത്ഥങ്ങളുണ്ട് പാട്ടുകൾക്ക്.
ഓ അതില് മണിയേട്ടൻ്റെ പാട്ടിലൊരു എല്ലാ പാട്ടും രസമുണ്ട്, എന്നാലും ചില പാട്ടുകൾ ഭയങ്കര ഫീലാണ്.
എൻ്റെ പാട്ടുകളുടെ പ്രത്യേകത എന്താ വെച്ചെങ്കിൽ നമ്മുടെ ജീവിതത്തിനോട് ബന്ധപ്പെട്ടുള്ള പാട്ടുകളാണ് കൂടുതൽ.
അതെ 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 അതെ.
വരികൾ ശ്രദ്ധിച്ചാൽ കാണാം, നമ്മുടെ ജീവിതത്തിനായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന വരികളായിട്ടുണ്ട്.
ഈ നന്നായി നല്ല രസമായി പാടിയിട്ട് നല്ല ഫീലോട് കൂടി പാടി.
കുറേ കാലം കേട്ടുള്ള പാട്ടുകൾ.
മണിയേട്ടൻ്റെ പാട്ട്. ഇപ്പോ ഈ ജോലി ഇപ്പൊ എന്താണ് ചെയ്യുന്നത്?
ഞാൻ ടൈല് ഗ്രാനൈറ്റിലൊക്കെ വർക്ക്
വർക്ക് പോണല്ലേ? ഈ ഈ സമയത്താവുമ്പോ കംപ്ലീറ്റ് ഇങ്ങനത്തുള്ള വർക്ക് ഇതിന്.
ഈ സമയത്താകുമ്പോൾ ഗ്യാപ്പ് ഇടും. ആ കാരണം സ്ഥിരമായിട്ട് പോകാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
നമ്മൾ പ്രോഗ്രാം പോകുമ്പോൾ അവരുടെ കൂടെ പോകാൻ പറ്റില്ല.
പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ മറ്റെല്ലാ പൂരപ്പരി ഇതിനും കരിങ്കളി, അതേപോലെ വേല പരിപാടികൾ അങ്ങനെയൊക്കെ പോകും.
ഈ ആ ആ പരിപാടി എല്ലാ ഇതിനും പോകില്ല.
പാട്ടുകൾ.
മണിയേട്ടൻ്റെ പാട്ട് തന്നെ വേറെ ഒരു പാട്ട് കൂടി പാടുന്നു.
ആ ഏ ആ ഏ എന്തിനടി പൂങ്കൊടിയേ കാറി നീ കരയണത്? ഇപ്പവരും ഇപ്പവരും പൊന്നും പൊടിയേ. ആ ഏ മുല്ലമുട്ടും കാതിലയ്ക്കും കല്ലുവച്ച മൂക്കുത്തിയും അപ്പനിപ്പോ കൊണ്ടുവരും പൊന്നും പൊടിയേ. ആ ഏ നാല് കുപ്പി കള്ളുമൊന്തി നാലണയ്ക്ക് ചക്കരയും അപ്പനിപ്പോ വാങ്ങി വരും പൊന്നും പൊടിയേ. ആ ഏ എന്റുണ്ണിക്ക് മീമിക്കുട്ടി മാമു വാരി തന്നില്ലെന്ന് അപ്പം വന്ന ചോദിച്ചുലേ പൊന്നും പൊടിയേ. ആ ഏ എന്റുണ്ണിക്ക് മീമിക്കുട്ടി മാമു വാരി തന്നില്ലെന്ന് അപ്പം വന്ന ചോദിച്ചുലേ പൊന്നും പൊടിയേ. ആ ഏ മീമിക്കുട്ടി മാമും തരാം, കൂടെ ഞാനൊരുമ്മേം തരാം, പൊന്നുങ്കായേ മാമും ചിന്നേ പൊന്നും പൊടിയേ. ആ ഏ കൈയും മേലും കാലും മേലും പൊന്നു തരാനില്ലെങ്കിലും പൊന്നുങ്കായേ മാമും ചിന്നേ പൊന്നും പൊടിയേ. ആ ഏ എന്തിനടി പൂങ്കൊടിയേ.
ഓക്കെ, എന്തായാലും ഗംഭീരമായിട്ടാ. അപ്പം എന്തായാലും സന്തോഷം ഇന്നത്തെ ഒരു ദിവസം നമുക്ക് സമ്മാനിച്ചതിലൊക്കെ.
സന്തോഷം. ആ അതെ, തിരിച്ചും അങ്ങോട്ട് സന്തോഷം
ആ, നല്ല പാട്ടുകളൊക്കെ, നല്ല പാട്ടുകളാണ്. അത് മണിയേട്ടൻ്റെ പാട്ട് തന്നെ ഇന്ന് തിരഞ്ഞെടുത്തിട്ട് വളരെ സന്തോഷമുണ്ട്.
സന്തോഷം.
എന്തായാലും ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ.
ആ.
ആ, ശരി, thank you.